തിരുഹൃദയത്തിൻ്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദേവൂസ് കാരിത്താസ് എസ്ത്, ദൈവം സ്നേഹമാകുന്നു. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന് പുറപ്പെടുവിച്ച ചാക്രിക ലേഖനം. തൻ്റെ പ്രഥമ ചാക്രിക ലേഖനത്തിൽ പാപ്പ ഇങ്ങനെ പഠിപ്പിച്ചു: സ്നേഹം നൽകാൻ ആഗ്രഹിക്കുന്ന ഏതു വ്യക്തിയും സ്നേഹത്തെ ഒരു സമ്മാനമായി സ്വീകരിക്കുകയും വേണം. തീർച്ചയായും ഈശോ നമ്മോട് പറയുന്നത് പോലെ ജീവജലം പ്രവഹിക്കുന്ന ഒരു ഉറവയാകാൻ ഒരുവന് കഴിയും. എന്നാൽ അത്തരം ഒരു ഉറവയായി തീരാൻ ആദിമ ഉറവയിൽ നിന്ന് നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കണം. ഈശോ മിശിഹായാണ് ആ ആദിമ ഉറവ. അവിടുത്തെ കുത്തിത്തുറക്കപ്പെട്ട വിലാവിൽ നിന്ന് ദൈവത്തിൻ്റെ സ്നേഹം ഒഴുകുന്നു. കെ റാനർ പ്രസ്താവിച്ചു, ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ക്രിസ്തുമതത്തിൻ്റെ സാരാംശപരമായ ഘടകമാണ്. മനുഷ്യാവതാരം ചെയ്ത ദൈവവചനത്തിൻ്റെ ഹൃദയം തുറക്കപ്പെടുകയും സജീവജലത്തിൻ്റെ ഉറവ അതിൽ നിന്ന് ഒഴുകുകയും ചെയ്തു എന്നതാണ് നാം രക്ഷിക്കപ്പെട്ടതിൻ്റെ ഏക കാരണം. ഈശോയുടെ മുറിവേൽപ്പിക്കപ്പെട്ട ഹൃദയം ലോകത്തിൻ്റെ കേന്ദ്രമാണ്. അതിൽ ലോകചരിത്രത്തിലെ എല്ലാ ശക്തികളും ചിന്താഗതികളും ഒന്നിക്കുന്നു. പ്രാർത്ഥിക്കാം. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്നരുളി ചെയ്ത ഈശോയെ, അങ്ങയുടെ തിരുവിലാവിലെ സ്നേഹനിർച്ചരിയിൽ നിന്ന് നിരന്തരം പാനം ചെയ്ത് തിരുഹൃദയ പ്രേഷിതരാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.